Hi, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ ഈവനിങ് വ്ലോഗാണ് കേട്ടോ. നിങ്ങൾക്ക് വളരെ ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യം ഇന്നത്തെ വ്ലോഗിൽ ഞാൻ കാണിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് കേട്ടോ. അതെന്താണെന്ന് നമുക്ക് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് കാണാം. അപ്പം അതിനു മുമ്പ് ഞാൻ ദേ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ബുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അൺബോക്സ് ചെയ്യുവാണ്. ഞാനിപ്പോൾ കോളേജിൽ നിന്ന് വന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ട് വന്നേ ഉള്ളൂ കേട്ടോ. അപ്പോഴാണ് ബുക്ക് വന്നിട്ടുള്ള കാര്യം അമ്മ പറഞ്ഞത്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് നമ്മുടെ സ്പൈറൽ ബൈൻഡിങ് വരുന്ന ടൈപ്പ് ബുക്കില്ലേ, അത് വാങ്ങിയതാണ്. വാങ്ങിക്കാനുള്ള കാരണം എന്ന് പറയുന്നത്, ഒന്ന്, ഇത്തരത്തിലുള്ള ബൈൻഡിങ് ആകുമ്പോഴത്തേക്കും നമുക്ക് ബുക്ക് മറിക്കാനും, അതായത് അത് മറിച്ചിട്ട് നമ്മളിങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. ഞാൻ ചില സമയത്തൊക്കെ ഇങ്ങനെ പഠിക്കുമ്പോഴത്തേക്കും ഇങ്ങനെ മടക്കി പിടിച്ചുകൊണ്ട് നടക്കാറുണ്ട്. പക്ഷെ നമ്മുടെ സാധാരണ നോട്ട്ബുക്കൊക്കെ ആകുമ്പോഴത്തേക്കും അങ്ങനെ മടക്കി പിടിക്കുമ്പോഴത്തേക്കും കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതി നമുക്ക് കാണാതെ വരും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം ഇതിന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ അതേപോലെ ഇതിന് ഒരുപാട് പേജസ് വരുന്നുണ്ട്. പിന്നെ റേറ്റ് നല്ല കുറവാണ്. ഈ ഒരു രണ്ട് ബുക്കിനൂടെ കൂടിയിട്ട് എന്തോ 206 സംതിങ് അത്രയും രൂപ മറ്റോ ആയിട്ടുള്ളൂ. നമ്മൾ അല്ലാതെ ഷോപ്പിൽ പോയി വാങ്ങുവാണെങ്കിൽ അതിൽ പക്ഷേ പേപ്പർ ക്വാളിറ്റി കുറച്ചുകൂടെ നല്ലതാണ്. എന്നാൽ പോലും ഒരു ബുക്കിന് തന്നെ ഏകദേശം 160 രൂപയ്ക്കാണ് ഞാൻ വാങ്ങിച്ചത്. അതിൽ പേജസും ഇത്രയും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് അത്യാവശ്യം നല്ല പേജ് ക്വാളിറ്റി തന്നെ ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ ബോണ്ട് പേപ്പറിൻ്റെ അത്രയും കട്ടിയില്ലെങ്കിൽ പോലും നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പം ഞാൻ രണ്ടെണ്ണം ഒന്ന് വാങ്ങിച്ചിട്ട് നല്ലതാണെങ്കിൽ കൂടുതൽ വാങ്ങാമെന്നോർത്താണ് ഇരുന്നത്. അപ്പം ഇതിൽ ഒരെണ്ണം ഞാൻ എൻ്റെ ഒരു PYQ and related fact എഴുതുന്ന ഒരു ബുക്കായിട്ടും ഒരെണ്ണം മാത്സിൻ്റെ നോട്ട്ബുക്കായിട്ടും ഉപയോഗിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പിന്നെ ഞാൻ പൊതുവേ ബുക്കിൽ എഴുതുന്ന സമയത്ത് ഒരു പേജ് തന്നെ ഇങ്ങനെ നടുക്കുന്നൊന്ന് മടക്കും, എന്നിട്ടാണ് എഴുതുന്നത്. നിങ്ങൾ എൻ്റെ കറണ്ട് അഫയേഴ്സ് ബുക്കൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്ലോഗിലൊക്കെ ഞാൻ ഇടയ്ക്ക് കാണിച്ചിട്ടുണ്ട്, അപ്പം നിങ്ങളതിൽ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ വലിയ പേജ് ഉണ്ടെങ്കിൽ നമുക്കത് കുറച്ചുകൂടെ സ്പേസ് കിട്ടും. ഇങ്ങനെ ഒരു പേജിൽ തന്നെ കുറേ കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കാനുള്ള ഒരു സ്പേസ് കിട്ടും. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ബുക്ക് വാങ്ങിച്ചത് കേട്ടോ. ഞാൻ ലിങ്ക് എന്തായാലും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നിങ്ങൾക്ക് ഇവിടെ ആ ടാഗ്ഡ് പ്രോഡക്ട്സിൽ അത് കാണാൻ പറ്റും നമ്മുടെ സ്ക്രീനിൽ തന്നെ. ഇനി ഞാൻ ദേ കാപ്പി കുടിക്കാൻ പോവാണ്. അപ്പോൾ ചായയും പഴംപൊരിയും പിന്നെ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു അമ്മ. അപ്പോൾ അതുകൂടെ ആണ് കേട്ടോ കഴിക്കുന്നത്. എനിക്ക് പൊതുവേ മുട്ട പുഴുങ്ങി കഴിക്കുന്നത് വലിയ ഇഷ്ടമല്ല. ഓംലെറ്റ് ആയിട്ടും അല്ലെങ്കിൽ അല്ലാതെയൊക്കെ കഴിക്കും. ഇങ്ങനെ മുട്ട നമ്മൾ ചിക്കി എടുക്കാന്നൊക്കെ പറയില്ലേ, ചെറിയ രീതിയിലൊരു തോരൻ പോലെയൊക്കെ വെക്കുന്നത്, അപ്പം അങ്ങനെയൊക്കെ കഴിക്കും. പക്ഷെ എന്നാലും എനിക്ക് മുട്ട പുഴുങ്ങുന്നത് അത്ര ഇഷ്ടമല്ല. പ്രത്യേകിച്ച് എനിക്കിഷ്ടമില്ലാത്തത് ആ ഒരു യോക്ക് പോർഷനാണ്. എഗ് വൈറ്റ് പിന്നെയും കുഴപ്പമില്ല, പക്ഷേ യോക്ക് പോർഷൻ കഴിക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. അത് മിക്കപ്പോഴും ഞാൻ കളയാറുണ്ട്. ചിലപ്പോൾ ഒക്കെ ഇത് കളയുന്നത് തെറ്റാണല്ലോ, നമ്മൾ ആഹാരം വേസ്റ്റാക്കല്ലോ എന്ന് വിചാരിച്ചിട്ട് കഴിക്കും. പിന്നെ മുട്ടക്കറിയൊക്കെ വാങ്ങുമ്പോഴത്തേക്കും പിന്നെ അതിൻ്റെ കൂടെ ആ ഒരു മുട്ടക്കറിയുടെ ചാറിൻ്റെ ഒക്കെ കൂടെ എങ്ങനെയെങ്കിലും അത് ഞാൻ കഴിച്ചു തീർക്കും. അല്ലാതെ ഇങ്ങനെയൊക്കെ കഴിക്കുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇന്നിപ്പോൾ പഴംപൊരിയൊക്കെ ഉള്ളതുകൊണ്ട് ഞാനങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കുവാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും താഴെ നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളിയായിട്ട് കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അമ്മ ഇവിടെ താഴെ ഉണ്ട്, മാല കെട്ടിക്കൊണ്ടിരിക്കുകയാണ് അമ്പലത്തിലേക്ക് പോകാൻ. പിന്നെ ഞാൻ പൊക്കത്തിരുന്നാണ് അന്ന് ചായ കുടിച്ചിട്ട് തുടങ്ങാമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ മോനെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കുറച്ച് നേരം പൊക്കത്ത് വന്നിരുന്നത്. സോ പുള്ളി അപ്പോൾ വന്നതുകൊണ്ട് കുറച്ച് നേരം പുള്ളിയോട് വർത്താനൊക്കെ പറഞ്ഞിരുന്നതുകൊണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് പോയി കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് ചായയൊക്കെ കുടിച്ചിട്ട് എണീക്കേണ്ടതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദേ എനിക്ക് കുറച്ച് ക്ലാസ്സിൻ്റെ കാര്യങ്ങൾ നോക്കാനുണ്ട്. ഇത് ഓൾറെഡി ഞാൻ ഇന്നലെ 2 ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണം, അതിൻ്റെ നോട്ടിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഒന്ന് കൊടുക്കണം. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഇന്നലെ പെൻഡിങ് വന്നിരുന്നു. അപ്പോൾ അത് ഇന്നൊന്ന് തീർത്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകാമെന്ന് ഓർത്തു. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഞാൻ എപ്പോഴും ഓൾട്ടർനേറ്റീവ് ഡേയ്സിലാണ്. ഇപ്പം ഇന്ന് തുണി അലക്കുവാണെങ്കിൽ നാളെ ആയിരിക്കും ഉണങ്ങിയ തുണികളെല്ലാം മടക്കുന്നത്. ഞാനത് കഴിഞ്ഞൊരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം രണ്ടൂടെ ഒരു ദിവസം ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് ഒത്തിരി സമയം പോകുന്നുണ്ട്. ചിലപ്പോഴൊക്കെ ഒരു മണിക്കൂർ പോണ പോക്കേ ഞാൻ അറിയാറില്ല. എന്ന് വെച്ചാൽ തുണി അലക്കാൻ കൊണ്ടിട്ടിട്ട് വാഷിംഗ് മെഷീനിലാണ് അലക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള തുണികളൊക്കെ എടുത്ത് മടക്കിയൊക്കെ കൊണ്ട് വെച്ച് കഴിയുമ്പോഴത്തേക്കും അത് ഓൾമോസ്റ്റ് അലക്കി കഴിഞ്ഞ് കാണും. അപ്പോൾ പിന്നെ അത് വിരിക്കാൻ പോവും. അങ്ങനെ കുറേ ടൈം അവിടെ കൺസ്യൂമിങ് ആണെന്ന് എനിക്ക് മനസ്സിലായപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഇതിനെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്തത്. അപ്പോൾ അതെന്തായാലും ഭയങ്കര യൂസ്ഫുൾ ആയിട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അത് വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ ഇപ്പോൾ, അതായത് നമുക്ക് കുറേ ജോലികളൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടായിട്ട് തോന്നും, നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളതിന് എന്തെങ്കിലുമൊക്കെ വഴികൾ കണ്ടുപിടിക്കുക. അതേപോലെ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ കിച്ചൺ ഹാക്സ് 10 കിച്ചൺ ഹാക്സ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് പെട്ടെന്ന് അടുക്കള ജോലികളൊക്കെ നമുക്ക് തീർക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ വർക്കിംഗ് വുമൺസിനൊക്കെ പെട്ടെന്ന് അടുക്കള ജോലികളൊക്കെ ഒന്ന് എളുപ്പത്തിലാക്കാൻ എന്തെല്ലാം ചെയ്യാന്നുള്ള ഒരു 10 ടിപ്സ് ഷെയർ ചെയ്തുകൊണ്ട് ആ വീഡിയോ അത്യാവശ്യം ഇപ്പോൾ ഒരു 1K കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത്യാവശ്യം കുറേ പേരൊക്കെ കണ്ട് വളരെ യൂസ്ഫുൾ ആയെന്ന് പറഞ്ഞു. അതെല്ലാം തന്നെ ഞാൻ കുറേയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് ചെയ്ത് ചെയ്ത് വന്നപ്പോഴാണ് എനിക്ക് ഇത്രയും ഒരു ഈസി ആണല്ലോ കാര്യങ്ങൾ എന്നുള്ളത് മനസ്സിലായത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഞാൻ ഷെയർ ചെയ്യുമ്പോഴത്തേക്കും കുറേ പേർക്കൊക്കെ ഇത് അറിയാം. ഇപ്പോൾ അത് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് മെസ്സേജ് അയച്ചു, അവൾ അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്, അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ കുറേ പേർക്കൊക്കെ അറിയാം. എങ്കിലും ആർക്കെങ്കിലുമൊക്കെ അറിയില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. പിന്നെ ആദ്യമേ ട്രൈ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമുക്കത് ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ അത് കുഴപ്പമില്ല, നിങ്ങൾ പറ്റുമ്പോൾ പറ്റുമ്പോൾ അത് ശ്രമിച്ച് ആ ഒരു ട്രാക്കിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ക്ലാസ്സിൻ്റെ കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തു. പിന്നെ ഇത് നമ്മുടെ പഴയ ഫോണാണ് കേട്ടോ, സാംസങ് S21 FE. നമ്മൾ പുതിയ ഫോൺ എടുത്തിട്ടും ഞാനത് മാറ്റിയിട്ടില്ല, കാരണം കുറച്ച് കാര്യങ്ങളൊക്കെ അതിലിപ്പോഴും ചെയ്യാറുണ്ട്. ചില വീഡിയോയുടെയൊക്കെ തംബ്നെയിലൊക്കെ ഞാൻ അതിലാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ അതിലിങ്ങനെ മൊത്തം വര വീണു കേട്ടോ. സാംസങ്ങിൻ്റെ ഒരു പ്രശ്നമാണത്. ഞാൻ ആദ്യം അതൊന്ന് സർവീസ് സെൻറ്ററിൽ കൊടുത്ത് നന്നാക്കാന്നൊക്കെ വിചാരിച്ച് കൊടുത്തിട്ട് അവരൊരുപാട് ലാഗാക്കിയപ്പോഴത്തേക്ക്, ഒരു മാസത്തോളം ലാഗാക്കിയപ്പോഴത്തേക്ക് ഞങ്ങൾ വീണ്ടും ഫോൺ തിരിച്ച് വാങ്ങിച്ചുകൊണ്ട് പോരുമായിരുന്നു. പിന്നെ അതൊന്ന് റെഡിയാക്കി എടുക്കണം, കാരണം ആ ഫോൺ ഇപ്പോഴും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് നാളെ കോളേജിലേക്കുള്ളത് കുറച്ച് നോക്കാനുണ്ട്. അപ്പം അതുകൂടെ ഒന്ന് നോക്കിയിട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇന്ന് ഇത് കഴിയുമ്പോഴത്തേക്കും പിന്നെ എനിക്ക് പഠിക്കാൻ സമയം കിട്ടില്ല, പഠിക്കാനോ അല്ലെങ്കിൽ കോളേജിൻ്റെ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ഇരിക്കാനൊന്നും സമയം കിട്ടില്ല, കാരണം കുറച്ചധികം കാര്യങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ അവരുടെ സിലബസൊക്കെ വെച്ച്, നമ്മുടെ അടുത്ത സെമ്മ് തുടങ്ങി പിള്ളേർക്ക്. അപ്പോൾ അതിൻ്റെ സിലബസൊക്കെ ഒന്ന് നോക്കി എൻ്റെ പോർഷൻസൊക്കെ ഏതാന്ന് ഓൾറെഡി നമ്മൾ പോർഷൻസൊക്കെ ഡിവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പോർഷൻസൊക്കെ ഏതൊക്കെയാണെന്നുള്ളതും പിന്നെ ഞാൻ എപ്പോഴും ഒരു സെമ്മ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അതിൽ നിന്ന് എനിക്കുള്ള പോർഷൻസിൽ നിന്ന് വന്നിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കും. അപ്പോൾ ആ ഒരു ഇമ്പോർട്ടൻസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് കൂടുതൽ പഠിപ്പിക്കാൻ പറ്റുമല്ലോ എന്ന് ഓർത്ത്. അപ്പോൾ അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് നോക്കി സെറ്റാക്കിയിട്ട് പിന്നെ കുറച്ച് സമയം ഞാനിരുന്ന് പഠിച്ചു കേട്ടോ. പഠിച്ചു എന്ന് വെച്ചാൽ അങ്ങനെ ഒരു വലിയൊരു ടോപ്പിക് എടുത്തിട്ട് പഠിക്കുമല്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ ഇതേപോലെ ഇയർ എഴുതി വെച്ചിട്ടുള്ള ഒരു പേപ്പർ ഉണ്ടെന്ന്. അതായത് ഒരു സൈഡിൽ എന്തൊക്കെയാണ് സംഭവങ്ങളെന്നും അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ അതിന് നടന്ന വർഷങ്ങളും, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. വർഷങ്ങളുടെ മാത്രം ഒരു എന്താ പറയുക ഓർമ്മ പേപ്പറാണിതെന്നൊക്കെ വേണമെങ്കിൽ പറയാം. വർഷങ്ങൾ മാത്രം ഓർത്തിരിക്കാൻ വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നൊരു ടെക്നിക്കാണ്. ഇതൊക്കെ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഈയിടെ കണ്ടെത്തിയതാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ കണ്ടെത്തുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതേ ഉള്ളൂ. ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ച്. അപ്പം ഇതിൽ ഞാനങ്ങനെ ഒരു എന്താ പറയുക, ആദ്യം ഞാനിങ്ങനെ റാൻഡമായിട്ട് എഴുതുമായിരുന്നു. എന്ന് വെച്ചാൽ ഇപ്പം ചിലപ്പോൾ ഹിസ്റ്ററി പഠിക്കുമ്പോൾ അതിൽ കുറച്ച് വർഷങ്ങൾ കിട്ടും, അപ്പോൾ അതെഴുതും. പിന്നെ ജോഗ്രഫി പഠിക്കുമ്പോൾ അതിൽ എന്തെങ്കിലും വർഷങ്ങളുണ്ടെങ്കിൽ അതും എഴുതും. അങ്ങനെ ഒരു പേപ്പറിൽ തന്നെ പലതുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇപ്പം ഈ ഒരു പേപ്പർ കോൺസ്റ്റിറ്റ്യൂഷന് മാത്രമാണെങ്കിൽ അതിൻ്റെ അകത്ത് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ മാത്രം ഇയറുകളായിരിക്കും, ചോദ്യവും അതിൻ്റെ ഉത്തരവായിരിക്കും. പിന്നെ ഹിസ്റ്ററിയുടെ മാത്രം വേറെ സെപ്പറേറ്റ് ഒരു പേപ്പറായിരിക്കും. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ അതാന്ന് തോന്നുന്നു നല്ലത്. അപ്പം നമുക്ക് ആ ഒരു കണക്ഷൻ അങ്ങ് വെച്ചിട്ട് ഓർത്ത് പോകാമല്ലോ. പിന്നെ ഇത് എത്ര റിവൈസ് ചെയ്താലും ചിലപ്പോൾ നമ്മൾ ഒന്നും നമുക്ക് ഓർമ്മ വരാത്ത വർഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരു കാര്യം എന്തുമാത്രം റിവൈസ് ചെയ്യുന്നു അത്രയാണ് നമ്മൾ ഓർമ്മയിലിരിക്കുന്നത്. ഇപ്പം ഈ ഇടയ്ക്കൊക്കെ ഞാനൊരു എക്സാം എഴുതിയ സമയത്ത് ഞാൻ ഓൾറെഡി അത് അത്യാവശ്യം കുഴപ്പമില്ലാതെ പഠിച്ചൊരു 3-4-5 വട്ടമൊക്കെ റിവൈസ് ചെയ്തതാണ്. പക്ഷെ എന്നിട്ടും ചില ക്വസ്റ്റ്യൻസ് കണ്ടപ്പോൾ എനിക്കതിലൊരു കൺഫ്യൂഷൻ ഉണ്ടായി. പിന്നെ ഞാനത് ആൻസർ എഴുതിയപ്പോൾ അത് കറക്റ്റായിരുന്നു. അപ്പോൾ എന്തായാലും റിവിഷൻ ഭയങ്കര മസ്റ്റാണ് കേട്ടോ. റിവിഷനാണ് ഇമ്പോർട്ടൻ്റ് എന്ന് നമുക്ക് അറിയാമെങ്കിലും ബാക്കിയുള്ള പോർഷൻസ് കുറേ ഉള്ളത് കൊണ്ട് നമ്മളെപ്പോഴും അത് അറിയാതെ ഇങ്ങനെ മാറ്റി വെച്ചു പോകും. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ കുറച്ച് കാര്യങ്ങളൊന്ന് പഠിച്ചേക്കാന്ന് ഓർത്തു. എന്ന് വെച്ചാൽ ഒത്തിരി വലിയ ടോപ്പിക്കൊന്നുമല്ല, കുറച്ച് ബേസിക് ആയിട്ടുള്ള കുറച്ച് ഫാക്ട് ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റിവിഷനൊക്കെ പോലെ ഒന്ന് ചെയ്തേക്കാം എന്ന് വിചാരിച്ച് അതുകൂടെ ഒന്ന് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയെല്ലാം ചെയ്ത് വന്നതിൻ്റെ ഇടയ്ക്ക് മോൻ എണീറ്റിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അവനെ ഏട്ടൻ ഉണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ വൈകുന്നേരം ഉണ്ടായിരുന്ന ആൾ ഡ്യൂട്ടി മോർണിംഗ് കഴിഞ്ഞായിരുന്നു. അപ്പോൾ ആളുടെ അടുത്ത് കൊണ്ട് കൊടുത്തു. അപ്പോൾ ചേട്ടൻ പിന്നെ അവന് ഫുഡൊക്കെ കൊടുത്തോളൂ. അതുകൊണ്ടാണ് എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഒരു 2-3 മണിക്കൂർ ഇരുന്ന് ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റിയത് കേട്ടോ. പിന്നെ ഏട്ടൻ അവന് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അവനെ ഒന്ന് ഫീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഏട്ടൻ തന്നെ അവനെ ഉറക്കി. ഇനി അവനെ ഉറക്കിയിട്ട് വേണം ഞങ്ങൾക്ക് റൂമിൽ ഒരു സംഭവം ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ആദ്യം നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് മേ ബി നിങ്ങൾക്ക് ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും അത്. അതെന്താണെന്ന് വെച്ചാൽ, ഞാൻ കുറേ നാളുകളായിട്ട് വിചാരിക്കുന്നു എൻ്റെ ഷോളുകൾ ഇടാൻ വേണ്ടിയിട്ട് എന്താണൊന്ന് സെറ്റ് ചെയ്യേണ്ടതെന്നിങ്ങനെ കുറേ ഞാനതിനെപ്പറ്റി ആലോചിച്ചു. അതായത് നമുക്ക് ചുരിദാറിൻ്റെ കൂടെ എന്തായാലും എനിക്ക് കുറേ ചുരിദാർ ഉണ്ട്, അല്ലെങ്കിൽ നമുക്കെപ്പോഴും ചുരിദാറിൻ്റെ ഒരു ആവശ്യം വരുന്നുണ്ട്. അതുകൊണ്ട് പണ്ട് കാലം തൊട്ടേ ഉള്ള ഷോളുകളെല്ലാം ഇപ്പോഴും എനിക്ക് ഉണ്ട്. പിന്നെ അത് മാത്രമല്ല ഓൾമോസ്റ്റ് എല്ലാ കളറിൻ്റെ ഷോളും എൻ്റെ കയ്യിലുണ്ട്. സോ ഇതെല്ലാം കൂടി എങ്ങനെ ഒന്ന് മാനേജ് ചെയ്യണം എന്നുള്ളത് എൻ്റെ കുറേ കാലത്തൊരു സംശയമായിരുന്നു. വീട്ടിലായിരുന്ന സമയത്ത് ഒരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. പക്ഷെ ആ സ്റ്റാൻഡും അത്ര ഒരു അടിപൊളി സ്റ്റാൻഡ് എന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ അതിൽ ഒരുപാട് ഓവർലോഡ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഒരു ഷോൾ എടുക്കുമ്പോൾ തന്നെ സ്റ്റാൻഡോട് കൂടി ഇങ്ങോട്ട് വീഴും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് അത്ര ഒരു സുഖമില്ലായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഞാൻ കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് പോന്നപ്പോൾ കുറേ ഷോളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇപ്പോൾ ആ സ്റ്റാൻഡിൽ അമ്മയുടെ കുറച്ച് ഷോള് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ചുള്ളത് കൊണ്ട് അതങ്ങനെ കുഴപ്പമില്ലാതെ മെയിൻറ്റെയിൻ ചെയ്ത് അവിടെ വീട്ടിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ആദ്യം ചെയ്തത് അലമാരിക്കകത്ത് ഈ ഷോളുകളെല്ലാം ഇങ്ങനെ മടക്കി വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ എന്നും കോളേജ് പോകുമ്പോഴത്തേക്കും ഷോൾ വേണം. അപ്പോൾ ഒരു ഷോളിങ് എടുക്കുമ്പോൾ ബാക്കിയെല്ലാം കൂടെ വരും. പിന്നെ ഈ ഷോള് പലതും പല മെറ്റീരിയലൊക്കെ ആയതുകൊണ്ട് നമുക്കങ്ങനെ പ്രോപ്പറായിട്ട് അതൊരു നല്ല രീതിയിൽ നമ്മുടെ ഒരു ചുരിദാറിൻ്റെ ടോപ്പോ പാൻറ്റോ ഒക്കെ മടക്കുന്നത് പോലെ ഒന്നും മടക്കി വെക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറേ നാളായിട്ട് ഇത് എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ചു. ഫ്ലിപ്കാർട്ടിലും അങ്ങനെ ഉള്ള ഓൺലൈൻ സൈറ്റുകളിലൊക്കെ നോക്കി ഇതിനൊക്കെ പറ്റി എന്തെങ്കിലും മെത്തേഡുണ്ടോ, പക്ഷേ എവിടെയൊന്നും കണ്ടില്ല. ലാസ്റ്റ് ഞാനും ഏട്ടനും കൂടി, ഞാൻ ഏട്ടനോട് ഇത് സ്ഥിരം പറയും, എനിക്കിങ്ങനെ കുറേ ഷോളുണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പം അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടി ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്തിട്ടോ. അതെന്താന്ന് വെച്ചാൽ നമ്മുടെ റൂമിൻ്റെ ആ ഒരു ബാത്റൂമിലേക്ക് കയറി പോകുന്ന പോർഷനിൽ ഒരു ചെറിയൊരു സ്പേസ് ഉണ്ട്. അവിടെ ആക്ച്വലി ആ ഒരു സ്പേസ് അങ്ങനെ കൊടുത്ത എന്താന്ന് വെച്ചാൽ ഒരു മേക്കപ്പ് മിററൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു അന്നത് കൊടുത്തത്. പക്ഷെ നമ്മൾ ഓൾറെഡി വാങ്ങിച്ച ആ ഒരു അലമാരിക്ക് ഈ ഒരു സ്പേസ് ഉണ്ടായിരുന്നു. കണ്ണാടിയും പിന്നെ ലൈറ്റും മേക്കപ്പ് സാധനങ്ങളൊക്കെ വെക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉള്ളത് കൊണ്ടും അവിടെ കുറച്ചുകൂടെയൊക്കെ ഒരു വെട്ടം കിട്ടുന്നത് കൊണ്ടും അതിൽ തന്നെയായിരുന്നു ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയം തൊട്ട് അവിടെയായിരുന്നു ഞാൻ ഒരുങ്ങിക്കൊണ്ടൊക്കെ ഇരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ വേണ്ടി മേക്കപ്പിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തതാണ് എന്നൊക്കെ ഏട്ടൻ പറഞ്ഞാലും നമ്മളതിൻ്റെ കൂടുതൽ കാര്യങ്ങളൊന്നും നോക്കിയില്ല. അപ്പം നമ്മൾ വിചാരിച്ചു അവിടെ ഇങ്ങനെ ജസ്റ്റ് ഒരു പൈപ്പ് വെച്ചിട്ട് ഒന്ന് ഡ്രില്ലൊക്കെ ചെയ്തൊന്ന് സെറ്റാക്കുവാണെങ്കിൽ നമുക്ക് ഈ ഒരു ഷോൾ ഇങ്ങനെ ഇടാം. അപ്പം അങ്ങനെ നമ്മൾ ഫൈനലി അത് ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അതിനുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. ദേ കണ്ടോ, ഈ കാണുന്നതാണ് ബാത്റൂമിലേക്ക് പോകുന്ന ആ ഒരു ഡോറ് അവിടെയുണ്ട്. അപ്പം അതിൻ്റെ ആ ഇടയിലുള്ളൊരു ചെറിയ സ്പേസാണ്. അപ്പം ഇങ്ങനെ ഏട്ടൻ്റെ ഇതൊക്കെ വെച്ചിട്ട് അവിടെ ഡ്രില്ല് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം നമ്മളിങ്ങനെ ഭിത്തിയിൽ അല്ലാതെ ചുമ്മാ ആണി അടിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഭിത്തി ഇങ്ങോട്ട് പൊട്ടിപ്പോരുവും അങ്ങനെയൊക്കെ സ്വാഭാവികമായിട്ട് ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് നമ്മൾ ഭിത്തി ഇങ്ങനെ ചെയ്യേണ്ട ഒരു എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോഴത്തേക്ക് ഇതേപോലെ ഡ്രിൽ ഇങ്ങനത്തെ ഇത് യൂസ് ചെയ്തിട്ടാണ് ഡ്രില്ല് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ കണ്ടത് ഇങ്ങനെയുള്ളൊരു കമ്പിയാണ് നമ്മൾ വെച്ചത്. അതിനിടയ്ക്ക് ഇത് കുറേ നേരം എടുത്തു. അപ്പോൾ അതിനിടയ്ക്ക് അമ്മ നമ്മളെ ചോറൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ അങ്ങനെ ദേ താഴെ വന്ന് ഞാൻ കഞ്ഞിയാണ് കേട്ടോ കുടിച്ചത്. കാരണം എനിക്ക് ത്രോട്ടിന് കുറച്ച് പെയിനൊക്കെ ആയിട്ടിരിക്കുമായിരുന്നു. ത്രോട്ട് ഇൻഫെക്ഷനൊക്കെ പോലെ വന്നിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കഞ്ഞിയാണ് കുടിച്ചത്. പിന്നെ ഏട്ടനും കഞ്ഞിയാണ് കുടിച്ചത്. മോൻ ഓൾറെഡി കഞ്ഞിയും പയറും കൊടുത്തു. കഞ്ഞി മാത്രമല്ല കേട്ടോ, കഞ്ഞി വിത്ത് പയറാണ്. അത് അടിപൊളിയാണ് കേട്ടോ, എനിക്കിഷ്ടമാണ് കഞ്ഞിയും പയറും. ഞാൻ നേരത്തെ തൊട്ടേ വീട്ടിലായിരുന്ന സമയം തൊട്ടേ എൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റമായിരുന്നു കഞ്ഞിയും പയറും. അപ്പോൾ അതെല്ലാം കഴിച്ചിട്ട് ഞങ്ങളിതേ വന്നു. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇനിയിപ്പം ഒന്നും ചെയ്യാനില്ല. എന്ന് വെച്ചാൽ ആ ഷോള് ഒക്കെ കൂടി അതിലേക്ക് ഇടാനുള്ളതേ ഉള്ളൂ. അപ്പോൾ അതിന് മുമ്പ് ഞാൻ അവിടെ കുറേ പൊടിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തൂത്ത് തുടച്ച് കളയുവാണ്. ഇനിയിപ്പം അലമാരിക്കകത്തിരുന്ന ഷോള് മൊത്തം ഞാൻ ഇറക്കിയിട്ടുണ്ട്. അപ്പം അതെല്ലാം ഇനി ആ ഒരു അതിലേക്ക് കൊണ്ട്, അതായത് ആ ഒരു എന്താ പറയുക, ഒരു പൈപ്പാണ്, നല്ല കട്ടിയുള്ള ഒരു സൈസ് പ്ലാസ്റ്റിക് അല്ല, അല്ലാത്ത നമ്മുടെ കർട്ടനൊക്കെ ഇടുന്ന ടൈപ്പ് മെറ്റീരിയലില്ലേ, പൈപ്പില്ലേ, അതുപോലത്തെ മെറ്റീരിയലാണ് കേട്ടോ. ഇതിങ്ങനെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നേരെ കൊണ്ട് ഈ ഷോൾ ഇങ്ങനെ ഇട്ടാൽ മതി. അപ്പോൾ നമുക്കിത് എടുക്കാൻ വളരെ എളുപ്പമാണ്. നല്ലൊരു കൺവീനിയൻ്റ് ആയിട്ടുള്ള മെത്തേഡാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ സ്പേസ് ഉണ്ടെങ്കിൽ ഷോളൊക്കെ ഇടാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ വേണമെങ്കിൽ ഇപ്പം ഞങ്ങളുടെ ആ കയറുന്ന അങ്ങോട്ടുള്ള ആ ഒരു സ്പേസ് ഉണ്ടല്ലോ, അവിടെ നമ്മൾ ഓൾറെഡി വേറൊന്നും ചെയ്തിട്ടില്ല, എന്ന് വെച്ചാൽ കർട്ടനൊന്നും ഇട്ടിട്ടില്ല. വേണമെങ്കിൽ ഈ ഷോള് കയറി വരുമ്പോഴേ കാണാതിരിക്കാൻ നമുക്കൊരു കർട്ടൻ വെച്ചിട്ട് മറയ്ക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പക്ഷെ തൽക്കാലം നമ്മളതൊന്നും ചെയ്യുന്നില്ല. ഇതിപ്പോൾ വലിയ കുഴപ്പമില്ല ഇങ്ങനെ കിടന്നെന്നോർത്ത്. അപ്പോൾ ഇപ്പം എനിക്കതുകൊണ്ട് കോളേജിലൊക്കെ പോകാൻ ഷോള് നോക്കുമ്പോഴത്തേക്കും വളരെ ഈസിയാണ്, പെട്ടെന്ന് കണ്ടുപിടിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഇങ്ങനെ കിടക്കുന്നത് അങ്ങനെ ഒരു അഭംഗിയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടുമില്ല കേട്ടോ. റൂമിലേക്ക് കയറുമ്പോൾ അങ്ങനെ ഒരു വലിയ വൃത്തികേടൊന്നും പോലെ തോന്നിയിട്ടില്ല. പിന്നെ നമ്മൾ ഓർക്കുന്നുണ്ട് വേണമെങ്കിൽ അവിടെ ഒരു കർട്ടൻ, നല്ലൊരു കർട്ടൻ പ്ലാൻ ചെയ്ത് കൊണ്ടുവരാം. അതായത് പെട്ടെന്ന് റൂമിലേക്ക് കയറുമ്പോഴത്തേക്ക് അതിനൊരു നോട്ടം കിട്ടാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യാമെന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. സോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിച്ചേക്കാം കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ കാണാം.